ഹലോ, അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞിതാ ഹോസ്റ്റലിലേക്ക് തിരിച്ച് വരികയാണ്. ഇത് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഇത് കുടയൊക്കെ ചൂടിയായിട്ട് നടക്കുകയാണ്. ഇതാണ് എൻട്രൻസ്. ഇതിന് മുന്നേ വലിയൊരു എൻട്രൻസ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് റോഡ് പണിയുടെ ഭാഗമായിട്ട് പൊളിച്ച് കളഞ്ഞു. അങ്ങനെ ബസ് ഇറങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നിട്ട് നമ്മൾ ലേഡീസ് ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലേഡീസ് ഹോസ്റ്റലിൻ്റെ ഗേറ്റ്. ഞങ്ങൾ എൽ എച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഏത് ഭാഗത്ത് നോക്കിയാലും ഇതേപോലത്തെ കോറിഡോറും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുക. ഇത് അനക്സ് ബ്ലോക്കാണ്. അപ്പോൾ ഇതാ എൻ്റെ റൂം എത്തി, ഞാൻ തുറക്കുകയാണ്. ഇവിടെയുള്ള ഏകദേശം റൂമൊക്കെ ഇതേപോലെ ആണ് കേട്ടോ. ഒരു റൂമിൽ നാല് പേരാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് വേണ്ട ചെയറ്, കട്ടിൽ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ചില റൂമിൽ ഇങ്ങനെ ബെഡും ഉണ്ടാകും. അപ്പോൾ എൻ്റെ റൂമിൽ ബെഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതാണ് റൂമിൻ്റെ അവസ്ഥ. എല്ലാവരും വെക്കേഷന് പോയതുകൊണ്ടാണ് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത്. നമുക്ക് റൂമിൽ ഇങ്ങനെ ഷോക്കേസ് ഉണ്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ. ഇതെന്താ ഇങ്ങനെ മൂടിയിട്ടേക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ബാഗൊക്കെ വീട്ടിലായതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് വെക്കാൻ ബാഗില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയാൽ പൊടിയാകും. അപ്പം ന്യൂസ് പേപ്പർ വെച്ചൊന്ന് മറച്ചതാണ് പൊടി ആവാതെക്കാൻ. ഈ റൂമിൽ ആദ്യം എത്തിയാൽ ചെയ്യേണ്ടത് ഫാൻ ഇടുക എന്നാണ്. അപ്പം അത്രയ്ക്ക് ചൂടാണ് ഈ റൂമിൻ്റെ ഉള്ളിൽ. പിന്നെ പുറത്ത് കാഴ്ച ഇതാണ്, ജനൽ തുറന്നാലുള്ള. അപ്പോൾ റൂമിൽ നമുക്ക് അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെൻറ്റ് വരുന്നത് മന്ത്ലിയാണ്. അപ്പോൾ അതെൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നു.